അപ്പോൾ മക്കളെ, ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കടയായിട്ട് പരിചയപ്പെടുത്തി. ഇത് പ്രൊമോഷനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് നമ്മളെ സുഹൃത്തിൻ്റെയാണ്. ഒരു അടിപൊളി നല്ല ഫ്രൂട്ട്സും അതേപോലെ തന്നെ എന്താ പറയുക ചായ, ജ്യൂസ് ഒക്കെ കിട്ടുന്നതാണ്. ഇത് വെറും കടയല്ല കേട്ടോ, ഇവിടെ ജ്യൂസിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു ഐറ്റംസ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ മൊത്തത്തിലുള്ള സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. ഈ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ mannarkkad കോടതി പഠിക്കുന്ന ഒന്നാം മൈൽ അഥവാ ചങ്ങലീരി പുലിശ്ശേരിക്കൊക്കെ പോണ അവിടുന്ന് കുറച്ചുകൊണ്ട് കയറി കഴിഞ്ഞപ്പോൾ നിലവിൽ MLA ഓഫീസൊക്കെ ഇവിടെ ഉള്ളത് കേട്ടോ. എന്താ പറയുക, കാഞ്ഞിരം സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്തുന്നതിൻ്റെ മുമ്പാണ്. ഇതിൻ്റെ സെറ്റപ്പുകളൊന്ന് കണ്ടോളി. വേറെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുകാലമാണ് വരാൻ പോണത്. നല്ല പിന്നെ സ്റ്റൈലും ഫ്രൂട്ട്സ് ഉണ്ട്. അതിനൊക്കെ ഉപരി ഇവിടെ ഒരു കിടുക്കാച്ചി ഓഫറുണ്ട്. തുടങ്ങിയ മുതൽ ഓഫറാണ്, അത് അവസാനിക്കുന്നില്ല, അവസാനിക്കാത്ത ഓഫർ. എന്താ പറയുക, അൺലിമിറ്റഡ് ഓഫറാട്ടോ. എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചൂടാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഉള്ളൊന്ന് തണുപ്പിക്കാൻ വേണ്ടി വന്നാൽ ചെറിയ വിലക്ക് ജ്യൂസ് കിട്ടുന്ന ഒരു കട. ചെറിയ വിലക്ക് പറഞ്ഞാൽ ചെറിയ പൈസ, 20 റുപ്യക്കാണ് ഇവിടെ ജ്യൂസ് കിട്ടുന്നത്. അത് ഏതൊക്കെ? അതിൽ ആപ്പിളിന് 20 അല്ലല്ലോ, ആപ്പിൾ 30, ഇളനീര് 30, ബാക്കി എല്ലാം 20 അല്ലേ?
ആപ്പിള് 30, ഷമാമി 20, മുന്തിരി 20, ബാക്കി എല്ലാ ജ്യൂസും
അത് മാത്രമല്ല, അതാണ് നമ്മളെ സുഹൃത്ത് പിന്നെ മുതലാളി മൂപ്പര് തന്നെ കേട്ടോ. മുതലാളി എന്നുള്ള നല്ല എല്ലാം ഓൾ ഇൻ ഓൾ ആണ്.
എല്ലാം പാടുണ്ട്.
ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്? ജ്യൂസിന്റെ സിസ്റ്റം എങ്ങനെയാണ്?
ജ്യൂസിന്റെ സിസ്റ്റം എന്ന് വെച്ചാൽ 20 റുപ്യക്ക് വയറ് നിറച്ച്
20 റുപ്പി വയറ് നിറച്ചിട്ട്, അഥവാ അൺലിമിറ്റഡ്. അതായത് ഒരു ഗ്ലാസ്, 1.5 ഗ്ലാസ്, 2 ഗ്ലാസ് ഉണ്ടെങ്കിൽ 2 ഗ്ലാസ്, അഥവാ അതും ചെറിയ പൈസക്ക്.
2 ഗ്ലാസ് കൊടുക്കും. വയറ് നിറച്ച് ജനങ്ങളെ ദാഹം മാറാൻ,
ദാഹം മാറ്റുക, അത് ഇമ്മാരി ചൂടത്ത് ദാഹം മാറ്റുക, അതാണ് ഉദ്ദേശം.
ജനങ്ങളെ ദാഹം മാറ്റാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇങ്ങനെ കൊടുത്താൽ നഷ്ടം വരില്ലേ?
നഷ്ടം നോക്കിയെടുക്കാതെ ജനങ്ങളെ ദാഹം മാറ്റിയല്ലേ, അത് ലാഭം കണക്കാക്കിയിട്ടല്ല.
ജനങ്ങളെ നന്നാക്കാനാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങള്. ഈ ഫ്രൂട്ട്സ് ഒക്കെ എങ്ങനെ പോ?
ഫ്രൂട്ടും അതേമാതിരി എല്ലാവരെക്കാട്ടും ചെറിയ വില.
ചെറിയ വിലക്ക്. അപ്പൊ എല്ലാ കിട്ടുന്നതിനെക്കാട്ടിയും ചെറിയ വിലക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ മെയിനായിട്ട് എനിക്ക് തോന്നിയ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ജ്യൂസാണ്.
ആൾക്കാർ
അത് ചെറിയ വിലക്ക് 20 റുപ്യക്ക് മുന്തിരി, പൈനാപ്പിൾ തുടങ്ങിയ സാധനങ്ങൾ. കുറച്ച് വില കൂടിയ സാധനം അല്ലേ, എന്താ പറയാ, ക്വാളിറ്റി കൂടിയ സാധനം മറ്റേതല്ലേ, കുറവില്ല.
ക്വാളിറ്റി കൂടിയിട്ട് ക്വാളിറ്റി ഒട്ടും കുറവില്ല. കുടിക്കണ സാധനം എല്ലാവരും സംതൃപ്തി വരുത്തും.
പിന്നെ 30 റുപ്യയുടെ ഏതൊക്കെയെന്ന് പറഞ്ഞത്?
ഇളനീരും ആപ്പിളും 30, ബാക്കിയെല്ലാം 20 രൂപ.
30, ബാക്കിയൊക്കെ 20. ഈ 30 റുപ്യക്ക് അൺലിമിറ്റഡ് സിസ്റ്റം ഉണ്ടോ?
ഓ അതെ അതെ.
2 ഗ്ലാസ് വരെ കിട്ടും, പള്ളറച്ച് കിട്ടും. ഇതാ ഇങ്ങനത്തെ ഒരു അണ്ടാവ് കിണർ പോലത്തെ, ഇവിടെ നോക്കി, കിണർ പോലത്തെ ക്ലാസ്സിൽ 2 ഗ്ലാസ് അല്ലേ?
അതിൽ 2 ഗ്ലാസ്. അതെ അതെ.
ഇനിയിപ്പോ ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ട 3 ഗ്ലാസും കൊടുക്കും, ദാഹം തീർക്കാനാണ്.
ഓ, ദാഹം തീർക്കാനല്ലേ.
ഞാൻ വിചാരിച്ചങ്ങാണ്ട് എല്ലാവരും കൂടി പള്ളിയും വാടക എടുത്തിട്ട് വരണ്ട. ചായ മാത്രമല്ല, സോറി, ജ്യൂസ് മാത്രമല്ല, ചായ ഉണ്ട്, എണ്ണക്കടി എല്ലാം ഉണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ഉച്ചക്കാണ് എടുക്കുന്നത്, ആളൊഴിഞ്ഞ സമയത്താണ്. എന്തൊക്കെ എണ്ണക്കടി ഐറ്റംസ് എന്തൊക്കെയല്ലേ
എണ്ണക്കടി ചിക്കൻ ബർഗർ ഉണ്ട്. നമ്മൾ ഒറിജിനൽ നമ്മൾ തന്നെ അടിക്കുന്നതാണ്, ഉണ്ടാക്കുന്ന സാധനമാണ്.
നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനമാണ് അല്ലേ?
ചിക്കൻ പക്കോട, ചിക്കൻ പക്കോട ബോൺലെസ് ആണ്.
ഓക്കെ, എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ ചിക്കൻ സമൂസ ഉണ്ട്, പഴംപൊരി ഉണ്ട്, ഉള്ളിവട, ചമ്മന്തി.
ആ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീറ്റയും കൂടി പിന്നെ ഹെവി ഫുഡ് അല്ലാത്ത എല്ലാം ഉണ്ട്.
വയറ് നിറച്ചാണ് പോവാ.
ഫ്രൂട്ട്സ്, ചായ, അതേപോലെ തന്നെ നല്ല ലാവിഷായിട്ടുള്ള ജ്യൂസ്, ഇതൊക്കെ ഇവിടെ കിട്ടും.
ചായകളുടെ കലവറയാണ്.
അപ്പോൾ ചെക്കന്മാരെ പ്രത്യേകിച്ച്, ചെക്കന്മാരെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കോളേജ് മക്കളൊന്ന് ഓർത്ത് വെച്ചോളി,
എണ്ണക്കടി ഇപ്പൊ ഉള്ളിവട കൊടുക്കണത് എണ്ണി കൊടുക്കല്ല, പ്ലേറ്റിൽ കോരി കൊടുക്കുക, വാരി കൊടുക്കുക.
വാരി കൊടുക്കാണ്. അപ്പോൾ ജനങ്ങൾ നന്നാക്കല്ല പരിപാടി ഞങ്ങൾ
അത് ചിക്കൻ പൊക്കാവടയാണെങ്കിലും അങ്ങനെ തന്നെ 30 രൂപ പ്ലേറ്റിന് വാങ്ങുള്ളൂ, അത് കോരി കൊടുക്കുക.
അങ്ങനെയാണ് അല്ലേ? അപ്പോൾ എനിക്ക് എന്തായാലും ആ ജ്യൂസുകളൊന്നും ഇങ്ങനെ സെറ്റൊക്കെ വേണ്ടി കാണിച്ചു തരണം, അത് ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ കാണിച്ചു.
ഓക്കെ, നോക്കട്ടോ, ഇവിടെ ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാശ്മീരി ബിരിയാണി ചായ, ജിഞ്ചർ ചായ. പടച്ച തമ്പുരാണ്, എന്തൊക്കെ ചായ ഞങ്ങന്മാരത്. അതുണ്ട് ഇവിടെ. ഇനി ഇവിടുത്തെ കസ്റ്റമേഴ്സിനോടും ചോദിച്ചോട്ടെ അഭിപ്രായം എന്താണെന്നുള്ളത്. ഞാൻ തള്ളുകയാണോ ഇല്ലേന്ന് അറിയണ്ടേ. അപ്പൊ ഇവിടെ കുറച്ച് ഒന്ന് രണ്ടാളുകൾ കസ്റ്റമേഴ്സ് ഉണ്ട്. എങ്ങനെയുണ്ട് ഫസ്റ്റാ ഇവിടെ?
ഇവിടെ അടിപൊളിയല്ലേ?
ഇവിടെ ഫസ്റ്റ് അല്ല, ഇവിടെ മൂന്നാമത്തെ വരിയാണ് വരുന്നത്.
അടിപൊളിയാണ്. മൂന്നാമത്തെ നിങ്ങൾ കോങ്ങാടാണല്ലോ അല്ലേ?
കോങ്ങാട്ടുന്നാ വരുന്നത്. mannarkkad വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ആ, ഇവര് കോങ്ങാട്ട് കേട്ടോ.
വരുന്ന
കാരണം ഇവിടുന്ന് ഏകദേശം ഒരു 10-20 ചില്ലാനം കിലോമീറ്റർ അപ്പുറത്തുണ്ട്. mannarkkad ആവശ്യത്തിന് വന്നാണ്.
mannarkkad ആവശ്യത്തിന് ആവശ്യത്തിന് ഓഫറൊന്നുമില്ല, ഇവിടെ സാധനത്തിന്റെ അനുഭവം കിട്ടി.
ഈ ജ്യൂസ് ഇങ്ങനെ ഓഫർ അറിഞ്ഞു വന്നാണോ അതോ ഒരു വട്ടം കുടിച്ചപ്പോൾ ഈ അനുഭവം കിട്ടി, പിന്നെ നിത്യം ഇവിടെ ആക്കി?
പിന്നെ ക്വാളിറ്റിയുടെ സാധനമാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല.
അടിപൊളി സാധനമാണ്. 20 റുപ്യക്ക് വെർത്താണ്. 20 റുപ്യക്കിൽ മുതലുണ്ട്, അതും വെള്ളം നിറച്ച്.
മുതലുണ്ട് മുതലുണ്ട്, വെള്ളം അറച്ചിട്ടാണ്. പിന്നെന്താ പറഞ്ഞാൽ ഈ വഴിക്ക് വരുന്ന സമയത്ത് ഇവിടെ കയറിയിട്ട് ജ്യൂസ് എന്തെങ്കിലും കുടിച്ചിട്ടേ പോവുള്ളൂ.
Okay, thank you. അപ്പോൾ ദാ മണ്ണാർക്കാട്ടുകാരൊന്ന് നോക്കി വെച്ചോളി. ഞാൻ പറഞ്ഞല്ലോ, കോളേജ് പയ്യന്മാരൊന്ന് നോക്കി വെച്ചോളി. MES നിന്നും പാടിണ്ട് വന്നാൽ മതി. അതേപോലെ തന്നെ ഇവിടെ പരിസരത്തിലെ സകല കോളേജിൽ നിന്നും ഇത് ഐറ്റംസ് ആണ് കേട്ടോ. ഇതേതാ സാധനം?
ഇത് ആപ്പിളാണ്.
ആപ്പിള് 30 രൂപ. ഇത് ഇളനീര് 30.
ഇത് ഇളനീര്.
അൺലിമിറ്റഡ് ആണ്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടു. ഇത്
ഇത് അടക്കപ്പഴം.
അടക്കപ്പഴം, അത് മുന്തിരി, അതേതാ മിക്സഡ് സംഭവമാണ് അല്ലേ?
മിക്സഡ്.
ഇതിപ്പോ നിലവിൽ ഈ ഒരു 5 ഐറ്റം എന്നും ഈ 5 എണ്ണം ഉണ്ടാവോ?
അഞ്ചും ആറും ഒക്കെ ഉണ്ട്. മാങ്ങ ഉണ്ടാവും, പൈനാപ്പിൾ ഉണ്ടാവും, ആ ഉണ്ടാവും.
6 ആ കൂടുതലേ ഉണ്ടാവുള്ളൂ. ഇന്നും ഇന്ന് 5 എണ്ണേ ഉള്ളൂ,
7-8 ഐറ്റം വെള്ളം ഉണ്ടാവും.
മാംഗോ പൈനാപ്പിൾ കുറവാണ്.
കുറവാണല്ലേ? അപ്പൊ ഒരു 7-8 ജ്യൂസിന്റെ ഐറ്റംസ് ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ലോ, 20 രൂപ ഉള്ളത്. പിന്നെ സെപ്പറേറ്റ് അവിടെ വന്നാലറിയാം. ആപ്പിളും പിന്നെ ഇളനീരും 30, ബാക്കിയൊക്കെ 20 അല്ലേ?
ആപ്പിള് 30. പിന്നെ ലൈവ് ജ്യൂസ് വേറുണ്ട്, ലൈവ് വേറുണ്ട്.
അലവില്ല വേറെയുണ്ട്, ഫ്രഷ് ആയിട്ട് വേറെ കൊടുക്കുന്നുണ്ട്.
അത് ആവശ്യക്കാർ പറയണതിനനുസരിച്ച് കൊടുക്കും.
അത് ആവശ്യക്കാരനുസരിച്ച് റേറ്റും കൂടാക്കാരാണ്. അപ്പൊ ഇതൊക്കെയാണ് വിഷയങ്ങൾ. ഇതാ നമ്മൾ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കണേ എല്ലാ സെറ്റപ്പും. അപ്പൊ ഇനി ഈ സ്ഥലം മറക്കണ്ട, mannarkkad നിന്ന് ചങ്ങരേരിക്ക് പോകുന്ന സമയത്ത് ഇവിടേക്ക് കാഞ്ഞിരല്ലേ?
ആ കാഞ്ഞിരം
കാഞ്ഞിരം, പെരുമ്പിടാരി കാഞ്ഞിരത്താണ് ഷോപ്പ്. അപ്പൊ ഓക്കെ, ഒരേ പൊളി.
ചാടി.